ഈശ്വരമംഗലം ന്യൂ യു പി സ്കൂളിൽ വിജയോത്സവം നടത്തി. ponnani സബ് ജില്ലാ ശാസ്ത്രോത്സവത്തിലും കലോത്സവത്തിലും സ്കൂളിനെ വിജയകിരീടത്തിലെത്തിച്ച വിദ്യാർത്ഥികളെയും അധ്യാപകരെയും സ്കൂളിനെയും ആദരിക്കുന്നതിനായാണ് പി ടി എയുടെ നേതൃത്വത്തിൽ വിജയോത്സവം സംഘടിപ്പിച്ചത്. ponnani സബ് ജില്ലാ ശാസ്ത്രോത്സവത്തിലും കലോത്സവത്തിലും സ്കൂളിനെ വിജയകിരീടത്തിലെത്തിച്ച വിദ്യാർത്ഥികളെയും അധ്യാപകരെയും സ്കൂളിനെയും ആദരിക്കാൻ പി ടി എയുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും നേതൃത്വത്തിൽ വിജയോത്സവം സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികൾക്ക് മെഡലുകളും ട്രോഫികളും സമ്മാനിച്ചു. സ്കൂൾ പി ടി എയും പൂർവ്വ വിദ്യാർത്ഥികളും ട്രോഫികൾ നൽകി. പ്രധാനാധ്യാപിക സീന ആന്റണി, administrator T S Shoja, staff secretary E P A Latheef എന്നിവർ ചേർന്ന് ട്രോഫികൾ ഏറ്റുവാങ്ങി. ചടങ്ങിൽ ward councillor K V Babu അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം നിർവഹിച്ചു.
ഒന്നാം സ്ഥാനം നേടിയെടുക്കുന്നതിൽ ഏറ്റവും തിളങ്ങി നിന്ന നമ്മുടെ ആ, മിടുക്ക് മിടു മിടുക്കന്മാരും മിടുക്കികളുമായിട്ടുള്ള കലാശാസ്ത്ര പ്രതിഭകൾക്ക് ആദ്യമേ നമസ്കാരം പറയാം. ഇന്നത്തെ താരങ്ങൾ നിങ്ങളാണ്.
P T A president Harish, Haneefa, Vijayan, Shajal, V V Shamsu, Ranjith Eeswaramangalam, V V Salam, Ashiq V V, Preetha K, Vasanthan Ponnani, T K Satheesan, P K Mohanan, Sumayya K, G T George, Anwar Sadath, C G Vijayan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Page T news, Ponnani.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.